ഒരാളുടെയും പ്രഷർ ടാക്ടിക്സിന് വളയുന്ന ഒരു ഇന്ത്യയല്ല ഇപ്പോൾ ഉള്ളത്.
നമ്മൾ ആ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അന്ന് വായുത്തിനോട് പറഞ്ഞാണ്, this is India flexing muscles. നമ്മൾ മസിൽ പെരുപ്പിച്ച് കാണിക്കുകയാണ് ഇപ്പോൾ. ഇത്ര നാളും കൂഞ്ഞിക്കൂടി ഒരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരുന്ന ഇന്ത്യ ഇപ്പോൾ മസിൽ പെരുപ്പിച്ച് കാണിക്കുന്നു. അത് ഒത്തിരി പേർക്ക് ഞെട്ടലുണ്ടാക്കുന്നുണ്ട്.
മാത്രമല്ല, ബ്രഹ്മോസിന് ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ ചോദിച്ചുകൊണ്ട് വരുന്നു.
നമ്മൾ ചെയ്യുന്നതല്ലേന്ന്, നമ്മുടെ നെറ്റ് എക്സ്പോർട്ട് കൂട്ടാനല്ലേ ഈ ബ്രഹ്മോസ് കൊണ്ട് ഗ്രീസിനും സൈപ്രസിനും കൊണ്ട് കൊടുത്തത്, ഫിലിപ്പൈൻസിന് കൊടുക്കാൻ പോകുന്നത്. ഫിലിപ്പൈൻസിന് ഓൾറെഡി കൊടുത്തു. ഫിലിപ്പൈൻസിന് ഇതാ ഇപ്പം മറ്റേ പിനാകയാണ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും അത് ആവശ്യമുണ്ടല്ലോ.
നമ്മൾ നെറ്റ് എക്സ്പോർട്ടാണ് കൂട്ടുന്നത്.
മറ്റ്
നമ്മുടെ GDP കൂട്ടുക എന്നുള്ളത് ആണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ എന്താ ചെയ്യുന്നത്? നെറ്റ് എക്സ്പോർട്ട് കൂട്ടുക. നെറ്റ് എക്സ്പോർട്ട് കൂട്ടാനായിട്ട് നമുക്ക് ഒരു കിട്ടിയ ഒരവസരമായിട്ട്, അതായത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ എതിർക്കുന്നവന്റെ ശക്തി നരേന്ദ്രമോദി കിട്ടും എന്നുള്ള ഒരു ബാലി വരം പോലെയാണ്, ആഭ്യന്തരമായിട്ടും വിദേശികമായിട്ടും.
അപ്പോൾ ഈ അതെ, ആഭ്യന്തരമായിട്ടും അങ്ങനെ ആയിരുന്നല്ലോ.
കാരണം കല്ലെടുത്തെറിഞ്ഞാൽ പോലും ആ പാദങ്ങളിൽ അത് പൂവായിട്ടേ പുഷ്പമായിട്ടേ വീഴൂ.
ആ പുള്ളി അത് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ എറിഞ്ഞ കല്ലുകൾ ഉയർത്തി ഉയർത്തി വെച്ച് ഞാൻ അതുവഴി.
ആ പടവടുക്കി ഞാൻ കയറി പോകുമെന്നാണ് പുള്ളിയുടെ തന്നെ ഭാഷ.
അതെ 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 അതെ.
അതിന് അസാധ്യമായിട്ടുള്ള മനസാന്നിധ്യം വേണം, അസാധ്യമായിട്ടുള്ള ടാക്ടിക്സ് വേണം.
പിന്നെ കരുത്തുറ്റ ഒരു സർക്കാരും തീർച്ചയായിട്ടും, അതായത് സ്റ്റെബിലിറ്റി അതിന്.
പിന്നെ തീർച്ചയായിട്ടും നല്ല സർക്കാർ, സ്റ്റേബിൾ ആയിട്ടുള്ള സർക്കാരിനെ ഇപ്രാവശ്യവും ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആ കൂടെയുള്ള സഖ്യകക്ഷികളെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടത് കൊടുക്കാനുള്ളത് കൊടുക്കുകയും അവരെ കൂടെ നിർത്താനുള്ള ടാക്ടിക്സ്, ആ ഒരു സ്ട്രാറ്റജി അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പണിയെടുക്കുന്നുമുണ്ട്.
അത് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ സത്യത്തിലൊരു ഒരുപാട് ഡിഫൻസ് അനലിസ്റ്റുകൾ, സാധാരണക്കാരായിട്ട്, അങ്ങനെ ആർമി മേഖലയിലല്ല, അപ്പോൾ അങ്ങനെയുള്ളവർ പോലും അത്ഭുതപ്പെടുന്നൊരു പ്രവർത്തനമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും ഇന്ത്യ ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യ ഈ രീതിയിൽ ഇത്ര ടെക്നോളജിക്കലി ഇത് നേരിടുമെന്ന് പലരും കരുതിയിരുന്നില്ല.
തീർച്ചയായിട്ടും നമ്മൾ ആയുധം മേടിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ, നമ്മൾ ആയുധം മേടിക്കുന്ന വേറൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇവർക്കൊക്കെ ബൗദ്ധികമായിട്ടുള്ള ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടികൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് അവർ സംഗതികൾ കണ്ടുപിടിച്ചിട്ട് ആണ് അവർ ആയുധം ഉണ്ടാക്കുന്നത്.
ചെയ്തത്. അതെ
അവർക്ക് ചെയ്യാൻ പറ്റാത്ത സിനാരിയോയിലാണ് നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്തത്. അവർക്ക് ചെയ്യാൻ പറ്റാത്ത പ്രിസിഷനോട് കൂടിയിട്ടും അവർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ട്രാറ്റജിയോട് കൂടിയിട്ടുമാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തത്. അവർ പോലും ഞെട്ടിപ്പോയിട്ടുണ്ട്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അതെ. അപ്പോൾ അത് അങ്ങനെ ഒരു ആ ഒരു ചർച്ച പലയിടത്തും ഞാൻ കണ്ടപ്പോൾ മനസ്സിലായത്, ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞത് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുക, പക്ഷേ ഇങ്ങനെ ഒരു ബ്രഹ്മോസ് എടുത്തിട്ട് പ്രയോഗിക്കുമെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഡ്രോണുകളെയൊക്കെ ഈ രീതിയിൽ സിമ്പിളായിട്ട്, അതായത് വലിയ ചിലവില്ലാതെ മറ്റുള്ള രീതിയിലല്ല, അങ്ങനെയൊന്നും ചെയ്യുമെന്ന് സത്യത്തിൽ പലരും പ്രതീക്ഷിച്ചിരുന്നില്ല. വല്ല ഡിഫൻസ് സൈറ്റുകൾ പോലും അതിൽ അത്ഭുതം കൊണ്ട് ഇത് വന്നിട്ടുണ്ട്, ലേഖനങ്ങൾ ഒരുപാട് വന്നിരുന്നു.
പിന്നെ
അതുകൊണ്ടാണ് ചോദിച്ചത്.
പണം വരും പോകും വയത്തെ, പക്ഷെ ജീവൻ ഒരിക്കൽ പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. നമ്മൾ ഏറ്റവും മിനിമൽ കാഷ്വാലിറ്റിയിൽ, പൈസയല്ല അതിൻ്റെ അകത്ത് കാര്യം, ഏറ്റവും മിനിമൽ കാഷ്വാലിറ്റിയിൽ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സിവിലിയൻസിൻ്റെ ലൈഫ് പോയിട്ടുണ്ട്, യാതൊരു സംശയമില്ല.
അതെ,
പക്ഷേ അതൊക്കെ ആർട്ടിലറി ഷെല്ല് പോലെ ഉള്ള സിനാരിയോകളിലാണ് പോയത്. അതിന് മറുപടി നമ്മൾ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് പൊലിഞ്ഞ ജീവനുകൾ പൊലിഞ്ഞ ജീവനുകൾ തന്നെയാണ്. ആ ഏറ്റവും ആ ജീവനുകളെ കുറച്ച് എണ്ണം കുറച്ച് കണ്ടിട്ടല്ല, പക്ഷെ എന്നാലും ഏറ്റവും കുറഞ്ഞ കാഷ്വാലിറ്റിയിലാണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എക്കണോമിക്ക് ഏറ്റവും കുറഞ്ഞ ഇമ്പാക്റ്റിലാണത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ആ ഒരു നമ്മുടെ ആ ഒരു പ്രിസിഷൻ, നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ ആ ഒരു, അതായത് 1 മീറ്റർ സ്ക്വയറിലുള്ള ടാർഗറ്റ് ഡിഫൈൻ ചെയ്ത് കൃത്യം ആ ഒരു സ്ഥലത്ത് നമ്മൾ പോയി അടിച്ച് ആ ഒരു കൃത്യത കണ്ടിട്ടാണ് ബ്രഹ്മോസിന് വേണ്ടിയിട്ട് രാജ്യങ്ങൾ ക്യൂ നിന്നത്. അതിനെയാണ് നമ്മൾ നമ്മുടെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള, നമ്മുടെ നെറ്റ് എക്സ്പോർട്സ് കൂട്ടാനായിട്ട്, നമ്മുടെ GDPയിലേക്ക് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യിക്കാനായിട്ടുമുള്ള ഒരു ഇതായിട്ട്.
അതായത് ഇന്ത്യയുടെ GDP ശ്രദ്ധിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയല്ലേ പറ്റുള്ളൂ.
പിന്നല്ലേ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ F-35 മേടിക്കുന്നില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞു.
അപ്പോൾ അത്
അന്ന് നമ്മളൊക്കെ വിചാരിച്ച്, ഞാനുൾപ്പെടെ ഞാൻ വിചാരിച്ചത് സുഖോയ് മേടിക്കും, 57 മേടിക്കും എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല, നമ്മൾ അതും മേടിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാഫ്രാൻ എൻജിൻ മേടിച്ചിട്ട് AMCA ചെയ്യുന്നു. കാരണം നമ്മളിപ്പോൾ സുഖോയുടെ ഒരു പ്ലാന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഓപ്പറേഷണലായി നമുക്കൊരു സ്ക്വാഡ്രൻസ് വരാനായിട്ട് വർഷങ്ങളെടുക്കും. എന്നാൽ പിന്നെ നേരെ AMC അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ?
ഓക്കെ,
ആ ഒരു തോട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ എൻജിൻ മാത്രമേ മേടിക്കുന്നുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ പ്രൊഡക്ഷനാണ്.
എഞ്ചിനിലായിരുന്നു നമുക്ക് പ്രശ്നം ഉണ്ടായത്.
നമുക്ക് AMCയുടെ ഏറ്റവും നീണ്ടത് സാഫ്രാൻ്റെ എൻജിൻ മേടിച്ചിട്ട് നമ്മൾ AMCയെ പ്രൊഡക്ഷൻ നടത്തുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, നടത്താൻ പോകുന്നു.
എഞ്ചിൻ കാരണമാണ് നമ്മൾ ഇത്രയും നീണ്ടതും.